അമ്മ, അച്ഛൻ, സഹോദരൻ എന്നിവരാണ് പോലീസ് സ്റ്റേഷനിലുള്ളത്. അവരുടെ മൊഴിയാണ്, വിശദമായ മൊഴിയാണ് ഇപ്പോൾ പോലീസ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് കൊലപാതകം എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നമുക്ക് വരുത്താം. ഔദ്യോഗികമായി വന്നില്ലെങ്കിലും അങ്ങനെ വരുത്താം എന്നാണ് തോന്നുന്നത്. കാരണം ആ കുട്ടി ഇങ്ങനെ അടച്ചിട്ടൊരു കിണറിലേക്ക് വരാനുള്ള സാധ്യത ഒട്ടും ഇല്ല. കാരണം ഈ രാവിലെ ഇങ്ങനെയൊരു മുറിയിൽ മാത്രം തീപിടുത്തമുണ്ടാകുന്നു, അത് അണക്കുന്നതിനിടയിൽ കുട്ടിയെ കാണാതാകുന്നു എന്നൊക്കെയാണ് മൊഴി നൽകിയിട്ടുള്ളത്. എന്തായാലും നാട്ടുകാർ തന്നെയുണ്ട്. മൃതദേഹം പുറത്തെടുക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. എപ്പോഴാണ് നിങ്ങൾ വിവരം അറിയുന്നത്?
രാവിലെ 6:30 ആയി പറഞ്ഞു. അപ്പോൾ ഇതിനെ പോലീസ് എത്തിയായിരുന്നു. കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ പുറത്ത് CCTV ഉണ്ട്. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ CCTV കാണാൻ പറ്റും. CCTV നോക്കിയപ്പം പുറത്തുനിന്ന് ആരും വന്നിട്ടില്ല. അപ്പോൾ പോലീസ് തന്നെ ഇതിനകത്ത് കാണുമെന്ന് ഉറപ്പിക്കുകയും, ഇത് കാമ്പൗണ്ടാണ്, കാമ്പൗണ്ട് ആയതുകൊണ്ട് മൊത്തം പുറത്ത് പോകാൻ വഴിയില്ല. അപ്പോൾ അകത്ത് തന്നെയാണ് നോക്കിയത്. അപ്പോൾ പുറത്തൊരു കിണറുണ്ട്. കിണറിൻ്റെ നെറ്റ് ചെറുതായിട്ടൊന്ന് നീങ്ങി കിടക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് സംശയം വരികയും ഫയർഫോഴ്സിനെ അറിയിക്കുകയും ഫയർഫോഴ്സ് വന്ന് ഒരു അരമണിക്കൂറിനകത്ത് തന്നെ ഇതിനകത്തുണ്ടെന്ന് കൺഫേം ചെയ്യുകയാണ് ചെയ്തത്.
ഉടനെ എടുക്കുകയും ചെയ്തു.
എടുക്കുകയും ചെയ്തു.
ഈ തീപിടുത്തം ഉണ്ടായ അകത്ത് എന്ന് പറയുന്നത്
ആ തീപിടുത്തം വീടിനകത്തുണ്ടായെന്ന് പറയുന്നു. പിന്നെ കൊച്ചിനെ എടുക്കുമ്പോൾ ഞാനുണ്ടായിരുന്നു. അതിൻ്റെ ശരീരത്തിൽ യാതൊരു പാടോ വേറെ ഒന്നുമില്ല. കൊച്ചിൻ്റെ ദേഹത്ത് അങ്ങനെ പറ്റാൻ സാധ്യത ഇല്ല.
ഇത് തുണി എല്ലാം കൂടെ വാരിയിട്ട് മണ്ണെണ്ണ മണ്ണെണ്ണ വാരിയിട്ട് കത്തിച്ചത്.
കാര്യമായിട്ട് കത്തിച്ചതാന്ന് പറയാം.
കത്തിച്ചതാവാനുള്ള സാധ്യത തന്നെയാണ് അല്ലേ?
കത്തിച്ചതാവാൻ സാധ്യത
ഈ 5:30 മണി വരെ കൊച്ച് അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നെന്നാണ് അവർ പറയുന്നത്.
ഉണ്ടായിരുന്നു.
വന്നപ്പോൾ ഞങ്ങൾ വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു 5:30 മണി വരെ കൊച്ചമ്മയുടെ കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ട് അവർ ബാത്റൂമിൽ പോയി വരാൻ വേണ്ടി പോയപ്പോൾ കൊച്ചിനെടുത്ത് അച്ഛൻ്റെ അടുത്ത് കിടത്തിയിട്ടാണ് അവർ പറഞ്ഞത്.
തീയൊക്കെ അണച്ചതിന് ശേഷം
ആ തീ അത് മാമൻ്റെ മുറിയിലാണ് ഇത് അറിയുന്നത്.
അല്ല, അത് നമ്മൾ ഈ സംഭവത്തിന് ശേഷമാണ് ഈ തീ കത്തിയ കാര്യമൊക്കെ അറിയുന്നത്. അല്ല, ഈ കൊച്ചുമായിട്ട് മിസ്സിങ്.
കൊച്ചിൻ്റെ അമ്മൂമ്മ, ഞാൻ CPM local committee സെക്രട്ടറിയാണ്. അപ്പോൾ ഞങ്ങൾ അറിയുന്നത് കൊച്ചിൻ്റെ അമ്മൂമ്മ പറഞ്ഞിട്ടുള്ള ഡീറ്റെയിലാണ്. അപ്പോൾ അമ്മ അവർ കറക്റ്റായിട്ട് പറയുന്നത് അമ്മയുടെ അടുത്ത് കൊച്ചു കിടന്ന് തുടങ്ങി.
എന്താ അവർ കറക്റ്റായിട്ട് പറയുന്നത്?
അമ്മ ഈ ടോയ്ലറ്റിലേക്ക് പുറത്ത് ആക്കി വന്നപ്പോൾ അമ്മ ഈ കുട്ടിയെടുത്ത് അച്ഛൻ്റെ അടുത്ത് കൊണ്ടാക്കിയിട്ട് ടോയ്ലറ്റിലേക്ക് വന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞൊരു വിളി കേൾക്കുന്നു, അമ്മ എന്താ കൊച്ചു കരയുന്നെന്ന് ഈ അമ്മ ഇവിടുന്ന് ഉറക്കെ ചോദിച്ചു. എന്നിട്ട് ഇവളകത്ത് പോയപ്പോഴാണ് കുട്ടിയെ കാണാനില്ലല്ലോ.
അച്ഛൻ ഇവിടെ ഉള്ള ആൾ തന്നെയാണോ? ഇവിടെ തന്നെയാണോ?
അച്ഛൻ ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ആളല്ല. അച്ഛൻ പാറശാലക്കാരനാണ്.
അവിടെ ഒരു സൂപ്പർ മാർക്കറ്റിലാണ് ജോലി ചെയ്യുന്നത്.
പരശുക്കിലാണ് അയാളുടെ വീട്. പാറശാല ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന ആളാണ്. അയാൾ റയറായിട്ടേ വരാറുള്ളൂ. അമ്മയാണ് ഇവിടെ താമസിക്കുന്നത്. അമ്മയ്ക്ക് ദേവസ്വം ബോർഡിൽ ചെറിയൊരു ജോലിയുള്ള അതാണ്. അവർക്ക് ജോലിക്ക് പോകാനും വരാനുള്ള സൗകര്യം കൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ വീട്. അപ്പുറത്ത് കുടുംബ വീടൊക്കെ ഉണ്ട്, വലിയ വീടൊക്കെ ഉണ്ട്. കുറച്ച് ഏലാലായിട്ട് ഇറങ്ങണം, അതിനുവേണ്ടിയാണെന്ന് തോന്നുന്നു ഇവിടെ താമസിക്കുന്നത്.
പിന്നെ ഈ കൊച്ചിൻ്റെ ഈ വന്ന അച്ഛൻ തന്നെ വന്നത് ഇന്നിവിടെ ഒരു ചടങ്ങ് നടക്കുകയാണ്.
അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്.
ഇന്ന് പുള്ളിയുടെ അമ്മാവൻ്റെ മരണാനന്തര 16 ചടങ്ങ് നടക്കും.
അതായത് ഈ ശ്രീതുവിന്റെ അച്ഛൻ്റെ
16
അച്ഛൻ ശ്രീധരൻ്റെ അച്ഛൻ്റെ 16 ചടങ്ങാണ് ഇന്ന്.
അല്ലേ?
ഇന്ന് അങ്ങനെ ഒന്ന് രണ്ട് ബന്ധുക്കളും ഒക്കെ ഉണ്ടായിരുന്നു.
അതിനുവേണ്ടിയാണ് പുള്ളി ഇന്നലെ രാത്രി വന്നത്. ബന്ധുക്കളുണ്ടായിരുന്നു.
NS കരയോഗത്തിൻ്റെ പ്രവർത്തകർ രാവിലെ വന്നപ്പോഴാണ് അവർ പിന്നെ അറിയുന്നത് നമ്മളിങ്ങനെ ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്നുള്ള.
രാവിലെ ഞങ്ങളെ വിളിച്ചറിയിച്ചു.
അറിയിച്ചു.
വിളിച്ച് പോലീസിൽ
പോലീസിലാരാ ആദ്യം അറിയിക്കുന്നത്?
പോലീസിലെ ആരാണ് അറിയിക്കുന്നതെന്ന്
അവരാണ് അറിയിക്കുന്നത്.
വീട്ടുകാർ തന്നെയാണെന്ന് തോന്നുന്നു. വേറെ രാവിലെ ആയണ്ടേ വീട്ടിൽ നിന്ന് അറിയിച്ചെന്നാണ്.
വീട്ടുകാർ. പക്ഷേ
ബാക്കി
വീട്ടുകാർ തന്നെ
പോലീസ് മികച്ച ഇടപെടലാണ്. നേരത്തെ DC അദ്ദേഹം വന്നിട്ടാണ് ഇത്രയും വളരെ ഭംഗിയായ രീതിയിലുള്ള അന്വേഷണം ഈ സമീപ പ്രദേശത്തുള്ള എല്ലാ പോലീസ് സ്റ്റേഷനിലുള്ള CIമാർ ഇവിടെ വരാൻ വേണ്ടി അദ്ദേഹം ഇത് മൊബൈലിൽ കൂടെ റിക്വസ്റ്റ് ചെയ്തു. പിന്നെ അദ്ദേഹം വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന് എന്തോ സംശയം തോന്നിയാണ് കിണർ പരിശോധിക്കണമെന്നും ഉടനെ ഈ ഫയർഫോഴ്സിനെ വിളിച്ച് വരുത്തിയതും. പിന്നെ ഫയർഫോഴ്സ് വന്ന് പരിശോധിച്ചപ്പോഴാണ് കിണറ്റിലിങ്ങനെ ഉണ്ട്. ഫയർഫോഴ്സ് ഇങ്ങനെ വന്ന് പരിശോധിച്ചപ്പോഴാണ് ഈ കുട്ടിയുടെ ബോഡി ഇത് പിന്നെ കിണറ്റിൽ ഉണ്ടെന്ന് മനസ്സിലായത്.
പോലീസിന് ആദ്യമേ സംശയം ഉണ്ടായിരുന്നു അല്ലേ ഇങ്ങനെയൊരു?
സംശയം ഉണ്ടായിരുന്നു.
പോലീസിന് സംശയം ഉണ്ടായിരുന്നു. പോലീസ് അവർ ഇതിനേക്കാളും മികച്ച ഇത് കണ്ടുപിടിച്ചാണല്ലോ. അപ്പോൾ അവർക്കൊരു സംശയം ഉണ്ടായി. റൂമിനകത്തൊക്കെ കയറിയപ്പോൾ അവർക്ക് സംശയം ഉണ്ടായിരുന്നു, ഉറപ്പാണ്.
ഇവര് ആദ്യഘട്ടത്തിൽ പിന്നെ ബന്ധുക്കൾ എന്താ പോലീസിനോട് പറഞ്ഞെന്നാ പോലീസ് പറയുന്നത്?
അത് ഇതാണ് പറഞ്ഞത്.
പോലീസിനോട് ഇതാണ് പറഞ്ഞത്.
കുട്ടി 5 മണി വരെ കുട്ടി ഉണ്ടായിരുന്നു.
ഈ 5 മണി വരെ അമ്മേരെ കൂടെ കൊച്ചുണ്ടായിരുന്നു. അപ്പോൾ അവർ ബാത്റൂമിൽ അമ്മ, കൊച്ചിൻ്റെ അമ്മ അച്ഛൻ്റെ അടുത്ത് കൊച്ചിനെയും കൊണ്ട് കിടത്തിയിട്ടാണ് അവർ ബാത്റൂമിൽ വന്നത്. അപ്പോൾ ഈ കൊച്ച് കരഞ്ഞപ്പോൾ ഈ വിളിച്ച് മുത്തശ്ശിയെ വിളിച്ച് പറയാണ്, ഇതുപോലെ അമ്മ കൊച്ച് കരയാണ് എന്ന് പറഞ്ഞു. തിരിച്ച് അവരവിടെ ചെന്നപ്പോൾ കൊച്ചിനെ കാണാനില്ല എന്നാണ് അവർ പറഞ്ഞത്.
ഇവർ തമ്മിൽ എന്തെങ്കിലും കുടുംബ പ്രശ്നമോ അങ്ങനെ എന്തെങ്കിലും പറയുന്നു
അത്
ഇല്ല, അവര് ഞാൻ ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് ചെറിയൊരു ഇത് അകൽച്ച
നാട്ടുകാരാരെങ്കിലും?
ഇതുണ്ടെന്ന് പലരും പറയാൻ
ഉണ്ടായിരുന്നെന്നാണ് ഇവിടെ പബ്ലിക് പറയുന്നത്. നമുക്കതിൻ്റെ ഇത് അറിയില്ല, അതിൻ്റെ വിവരം അറിയില്ല. അവർ പറയുന്നത് ഇവിടെ ഇവർ തമ്മിൽ ഇയാളെ റയറായിട്ട് ഇവിടെ വരാറുള്ളൂ എന്നും ഈ കുട്ടി ഇവിടെ താമസിക്കുന്നെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
വീട്ടിൽ ആ നാട്ടുകാരൊക്കെ ആയിട്ട് കുടുംബം അടുത്ത ബന്ധത്തിൽ തന്നെയായിരുന്നു.
എല്ലാവരും കുറെ കുഴപ്പമൊന്നുമില്ല, എല്ലാവരുമായിട്ട്
ആ വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലായിടത്തും നല്ല ബന്ധം.
ഇല്ല, എല്ലാവരും കുട്ടിയുടെ അമ്മമ്മ നന്നായിട്ട് ആൾ ഒരുപാട് ഇടപെടുന്ന ഒരു സ്ത്രീയാണ്.
നല്ല ഇതാണ് ഇടപെടുന്നത്. അവർ ഇവിടെ അടുത്തൊരു ക്ഷേത്രം, ഈ നേരെ ഫ്രണ്ടിൽ കാണുന്ന ക്ഷേത്രത്തിൻ്റെ ഒരു അടിച്ചെളിയായിട്ട് ജോലി ചെയ്തവരാണ്. ഇപ്പം പോകുന്നില്ല, അടിച്ചില്ല. അപ്പോൾ എല്ലാവർക്കും അവരുമായിട്ട് നല്ലൊരു ബന്ധമുള്ളതാണ്, അറിയാവുന്ന നല്ല ഇതാണ്.
എല്ലാം അറിയാം, അവരായിട്ട് അറിയാം, നല്ല ടേംസിലുള്ളവരാണ്.